അമ്മ.
എന്നാടി?
ഇങ്ങോട്ട് അരുവയൊക്കെ ആയിട്ട്?
കപ്പളങ്ങാപ്പഴം ഉണ്ടോ നോക്കാൻ പോവാ.
ഈ അരുവയും കൊണ്ടോ?
അത് ചെത്തി തിന്നാ. ബാ, കാണിച്ചു തരാം.
കപ്പളങ്ങ എന്തി?
നമ്മുടെ പറമ്പിന്റെ ഈ കോണിലെ കപ്പളമില്ലേ?
ആ.
അതല്ലേ ഉണ്ട്. വാ. കുറച്ച് റിസ്കാ.
എന്നാലും സാരമില്ല.
സൂപ്പർ.
ഇതിനാണോ വലിയ അരുവയും കൊണ്ട് പോന്നേ?
അരുവായേ ഞാൻ പറമ്പിലേക്ക് വന്നപ്പോ കൊണ്ടുവന്നതാ. കഴിച്ചാലോ?
കഴിക്കാം.
ഹായ്.
ഫ്രഷ് ആയിട്ട് പറിച്ച് അപ്പൊ തന്നെ കഴിക്കുക.
കഴുകണോ?
ഓ വേണ്ട. ആ.
നിന്റെ കൊതി, നിന്റെ കൊതി, നിന്റെ കൊതി.
എന്റെ കൊതിയൊന്നുമല്ല.
മാജിക്. കഴിക്കാം.
കഴിക്കാം. ഇങ്ങനെയല്ലേ പണ്ട് കാലത്തൊക്കെ ഉള്ളവർ ചെയ്തോണ്ടിരുന്നേ?
പിന്നെ ധാരാളം കൈതച്ചക്ക പോലും കഴിച്ചിട്ടുണ്ട് പറമ്പിൽ വെച്ച്.
മധുരമുണ്ടോ?
സൂപ്പർ. കൊതിയാന്നുണ്ടോ?
ഉം. ഉം. നല്ല മധുരമാ. ഇപ്പൊ ഒരു ആശ്വാസം തോന്നുന്നുണ്ടല്ലേ?
അതെ, വീട്ടിൽ കൊണ്ടുവച്ചാ കഴിക്കില്ല.
അതെന്താ?
മറന്നു പോ.
ആ.
ഇവിടെയാണ് ഇങ്ങനെ കഴിച്ചത്.
അപ്പായിക്കും കൂടി കുറച്ച് കൊടുക്കണം.
അപ്പൊ ബാക്കിയും കൂടെ കഴിച്ചു തീർക്കട്ടെ കേട്ടോ.
ഉം.
Bye bye.